ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള അതിന്റെ നയപ്രഖ്യാപനമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ വിഭജിച്ച് കേരളത്തിൽ പതിനഞ്ചാമതൊരു ജില്ല കൂടി രൂപീകരിക്കണമെന്നാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ നയപ്രഖ്യാപനം. സാമൂഹ്യനീതി ജാതി സെൻസസിലൂടെ നടപ്പാക്കണമെന്നും പോലീസിലെ ക്രിമിനലുകളെ ഒഴിവാക്കണമെന്നും മഞ്ചേരിയിലെ വേദിയിൽ വായിച്ച നയരേഖയിൽ ഡി എം കെ വ്യക്തമാക്കി.
പ്രിയമുള്ള ഡി എം കെയുടെ പ്രവർത്തകരെ, പത്രമാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കൾ,
ഭരണഘടനയിലൂന്നിയുള്ള നയപ്രഖ്യാപനം നടത്തുന്നു എന്ന് പ്രഖ്യാപിച്ചാണ് പി വി അൻവർ നേതൃത്വം നൽകുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ നയം പരസ്യപ്പെടുത്തിയത്. പ്രവാസി വോട്ടവകാശം ഉറപ്പുവരുത്തണം, മലബാറിനോടുള്ള അവഗണന നിർത്തണം, കോഴിക്കോട് മലപ്പുറം ജില്ലകളെ വിഭജിക്കണം എന്നതായിരുന്നു അതിലെ പ്രധാന ആവശ്യം.
മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിക്കാനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്. നിലവിലെ മലപ്പുറം ജില്ലയുടെ വടക്ക്, കോഴിക്കോട് ജില്ലയുടെ തെക്ക് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പതിനഞ്ചാമത്തെ മറ്റൊരു ജില്ല കൂടി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആവശ്യപ്പെടുന്നു.
വനം വകുപ്പിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിൽ വകുപ്പിലെ അഴിമതി തടയാൻ നിയമം കൊണ്ടുവരണമെന്നും ജനദ്രോഹ നടപടികൾ സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റമല്ല, ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല. ഇത് പരിപൂർണമായും ഒരു സാമൂഹിക മുന്നേറ്റമായി സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ഇവിടുത്തെ നയരേഖയിൽ സൂചിപ്പിച്ച അനീതിക്കും അക്രമത്തിനുമെതിരെ ഈ നാട്ടിലെ നിഷ്കളങ്കരായ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ടുള്ള നിയമപരമായ ജനകീയ മുന്നേറ്റം, അതാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഉദ്ദേശിക്കുന്നത്.
സംരംഭക സംരക്ഷണ നിയമം നടപ്പിലാക്കണം, സ്കൂൾ സമയം എട്ട് മുതൽ ഒരു മണി വരെയാക്കണം, ആരാധനയ്ക്കും വിശ്വാസത്തിനും സ്വാതന്ത്ര്യം, സാമൂഹ്യനീതി ജാതി സെൻസസിലൂടെ തുടങ്ങിയവയാണ് നയരേഖയിലെ മറ്റ് പ്രധാന കാര്യങ്ങൾ. Amrita News, മലപ്പുറം.